മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും Santhwanam ത്തിലെ നടിയായ ഗോപികയുടെ സഹോദരി Keerthana. പണ്ട് മുതൽക്കേ തന്നെ നിരവധി സിനിമകളിൽ താരപുത്രിയായി അഭിനയിച്ച ഒരു താരമാണ്. ബാല്യകാലത്തിലെ മലയാള സിനിമയിലെത്തിയെങ്കിലും പിന്നീട് പഠിത്തവും വിശേഷവുമായി മാറി നിന്നെങ്കിലും ഗോപികയിലൂടെ Keerthana എല്ലാവരും വീണ്ടും അറിയുകയുണ്ടായി. ഇപ്പോഴിതാ Keerthana തൻ്റെ സ്വപ്ന ലോകത്തിലേക്ക് പറന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. ആരാധകരും ഈ സന്തോഷ വാർത്ത അതുപോലെ ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. ഇപ്പോൾ ഗോപികയുടെ സഹോദരി Keerthana പോയിരിക്കുന്നത് USA-യിലേക്കാണ് എന്നാണ് പറയുന്നത്. അമേരിക്കയിലെത്തി അവിടെ തന്നെ പഠിക്കാനായിരുന്നു പണ്ട് മുതലേ Keerthana യുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള കോഴ്സുകളായിരുന്നു നോക്കി വെച്ചതെല്ലാം തന്നെ. പ്രത്യേകത നിറഞ്ഞ കോഴ്സ് തന്നെ എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു Keerthana യ്ക്ക്. ഇത്രയും നാളും അതിനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ്. വർഷങ്ങളായുള്ള ആഗ്രഹം എന്നാണ് സുഹൃത്തുക്കൾ എല്ലാവരും പറയുന്നത്. ആ കോഴ്സ് അവിടെയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് USA-യിലേക്ക് പോകണമെന്ന് Keerthana യ്ക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഇവിടെ നിന്നിട്ടും Keerthana അങ്ങോട്ട് പോകാനായി സമ്മതിച്ചതും. ഗോപികയ്ക്കായിരുന്നു ഭയങ്കര വിഷമമുണ്ടായിരുന്നത്. എങ്ങനെ സഹോദരിയെ പിരിഞ്ഞിരിക്കുമെന്നറിയില്ല. ജനിച്ച നാളു മുതൽ തന്നെ ഇന്ന് വരെയും പിരിഞ്ഞിരിക്കേണ്ടി വന്നിട്ടില്ല. വിവാഹം കഴിഞ്ഞെങ്കിലും ഇവർ എപ്പോഴും പരസ്പരം കാണാറുണ്ടായിരുന്നു. GP സ്വന്തം സുഹൃത്തിനെ പോലെയാണ് Keerthana യ്ക്ക്. അതുകൊണ്ട് തന്നെ ഇവർ പുറത്തു പോകുമ്പോഴൊക്കെ തന്നെയും Keerthana യും കൂട്ടാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Keerthana ഇല്ലാതെ ഒരു ദിവസം ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഗോപികയ്ക്കുണ്ടായിട്ടില്ല. അത് ഇനിയിപ്പോൾ ഗോപികയെ വല്ലാതെ തളർത്തും. നീ പോകുന്നത് എന്നെ സംബന്ധിച്ചൊരു വിഷമ വാർത്ത തന്നെയാണ്. പക്ഷെ നീ പോകുന്നത് നിന്റെ ആഗ്രഹങ്ങൾ സബലീകരിക്കാനാണ് എന്നാലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് Gopika എഴുതുന്നത്. ഇതോടൊപ്പം പ്രേക്ഷകരും ഈ വാർത്ത കാണുന്നുണ്ട്. Gopika സഹോദരിയുടെ സന്തോഷമാണ് ഇപ്പോൾ ഈ സമയത്ത് നോക്കേണ്ടത്. സഹോദരി പോയിട്ട് വരട്ടെ, കൂട്ടില്ലല്ലോ എന്ന് ഓർത്ത് കരഞ്ഞ് വിഷമിക്കാനുള്ള സമയമല്ല. ഈ സമയത്ത് സന്തോഷിക്കുകയാണ് വേണ്ടത്. സഹോദരിയുടെ ആഗ്രഹം സാധിക്കാനാണ് പോകുന്നത്. ഗോപികയ്ക്ക് ഇനി ഇവിടെ നിന്നാൽ അഭിനയിക്കാം, അഭിനയത്തിലേക്ക് തന്നെ തിരിയുകയും ചെയ്യാം. എന്നാൽ Keerthana യുടെ ആഗ്രഹം മറ്റു ചിലതാണ്. അതുകൊണ്ടാണ് വളരെ ചെറുതിലെ സിനിമയിൽ അഭിനയിച്ചിട്ടും ഇപ്പോൾ സിനിമയിലും സീരിയലിലും ഒന്നും നിൽക്കാതെ ഇതിൻ്റെ പിന്നാലെ പോകുന്നത്. വേണമെങ്കിൽ സിനിമയിലോ സീരിയലിലോ അഭിനയിച്ച് അങ്ങോട്ടേക്ക് പോകാം. എന്നാൽ അതിനൊന്നും തയ്യാറാകാതെ Keerthana വർഷങ്ങളുടെ പ്രയത്നത്തിനൊടുവിലാണ് അവിടേക്ക് പോകാനുള്ള തീരുമാനമെടുത്തതും അവിടേക്കിതാ പോകുന്നതും. അത് സന്തോഷത്തോടെ യാത്രയയക്കൂ, എന്തിനാണ് കരയുന്നത്? Keerthana പോയി വരട്ടെ, ആശംസകൾ മാത്രം അറിയിച്ചാൽ മതിയെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അങ്ങനെ കരഞ്ഞതിന് ശേഷം ഒന്ന് ഓക്കെ ആയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ മിട്ടുവിന്, അതായത് ഗോപികയുടെ പ്രിയപ്പെട്ട സഹോദരി Keerthana യ്ക്ക് ആശംസകളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം ആശംസകളുമായി എത്തിയത് GP തന്നെയാണ്. മിട്ടു, നീ പോകുന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തിലേക്കാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നും ആ സന്തോഷം അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നാണ് GP ആശംസകളുമായി എത്തിച്ച പോസ്റ്റിൽ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.